അറുപത് രൂപ കുറച്ചിട്ട് അതും ഫുൾ ലോണിൽ വെറും ഏഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഫീച്ചറിസ്റ്റിക് കിഡിലെ ഐട്ടൺ നിയോസ് ഓട്ടോമാറ്റിക് വാഹനം എത്ര രൂപ കൊടുക്കാം?
സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വണ്ടി വണ്ടി നമുക്ക് വെറും അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് വെറും ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററുടെ ഫുള്ളി കമ്പനി സർവീസുള്ള വാഹനം.
അതേപോലെ തന്നെ എസ് എൽ ഓപ്ഷനിൽ വരുന്ന ഒരു കിഡിലൻ സണ്ണി മൈലേജ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മൈലേജ് കിട്ടുന്ന വണ്ടി എത്ര രൂപ കൊടുക്കാൻ പറ്റും?
നാല് തൊണ്ണൂറിന് കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് ഒറിജിനൽ കേരള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇതാണ് ഒരു ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ ഒരു കിഡിലൻ വാഹനം സെലേറിയോ എത്ര രൂപ കൊടുക്കാൻ പറ്റും ഇത്?
മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാൻ പറ്റിയ രണ്ടായിരത്തി പതിനാറിലെ second ownership original Kerala A M T വാഹനം.
ടിയോസ് നോക്കുന്നവർക്ക് ഒരു അടിപൊളി വാഹനം എത്ര രൂപ കൊടുക്കാൻ ഇത്?
പെട്രോൾ നോക്കി എടുക്കണവർക്ക് ഏറ്റവും ഫീസിബിൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയ വെറും മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാൻ പറ്റിയ വണ്ടി.
യെസ്. അതേപോലെ തന്നെ ഫുൾ ലോൺ ഒരു എക്കോ സ്പോർട്ട് ഡീസൽ വണ്ടി ഒറിജിനൽ കേരള വാഹനം എത്ര രൂപ കൊടുക്കാൻ പറ്റും ഇത്?
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക്.
നാല് തൊണ്ണൂറ് കേട്ടോ, ഫുൾ ഓൺ ആണ്. അതേപോലെ തന്നെ ഏറ്റവും ഫുൾ ലോഡിൽ സെഡ് എക്സ് ഐ പ്ലസ്സിൽ വരുന്ന ഒരു എർട്ടിഗ സെവൻ സീറ്റർ വാഹനം എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
അഞ്ച് എൺപതിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അഞ്ച് എൺപത് ഫുൾ ഓൺ.